Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം വിന്റർ ടൈം ആണല്ലോ, നല്ല തണുപ്പായിട്ട് നമ്മളിങ്ങനെ അകത്ത് തന്നെ എല്ലാവരും ഇരിക്കുകയാണ്. അധികം നമ്മൾ പുറത്തോട്ടൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് തോന്നും. നമ്മുടെ ഉഴുന്നുവട, പരിപ്പ് വട, ഏത്തക്കാപ്പം, അങ്ങനത്തെ സ്നാക്സൊക്കെ അതിന് പറ്റിയ സമയമാണ് ഈ തണുപ്പ് സമയം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല ഒരു അടിപൊളിയായിട്ടുള്ള പപ്സാണ് ഉണ്ടാക്കുന്നത്. പപ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ എഗ് പപ്സും പിന്നെ ചിക്കൻ പപ്സുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതുണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാനിവിടെ പപ്സ് ഉണ്ടാക്കുന്നത് ചിക്കൻ വെച്ചിട്ടും പിന്നെ എഗ്ഗ് വെച്ചിട്ടുമാണ്. എഗ്ഗ് ഇവിടെ ഓൾറെഡി കുക്കാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ വെച്ചുള്ള പപ്സിന് ഞാനിവിടെ ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ ബ്രസ്റ്റ് ഇവിടെ കുക്കായിക്കൊണ്ടിരിക്കുന്നു. ഒരു ത്രീ പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഹോൾ ചിക്കൻ വേണമെങ്കിലും പപ്സിനായിട്ട് യൂസ് ചെയ്യാം. പക്ഷേ അതിൽ നിന്ന് നമ്മൾ അതിൻ്റെ ആ എല്ലൊക്കെ മാറ്റിയിട്ട് ആ മീറ്റ് തന്നെയുള്ള ഭാഗം നമ്മളെടുക്കണം. ഇനി ഞാൻ അടുത്തതായിട്ട് നമുക്ക് അതിനകത്ത് വെക്കാനായിട്ട് നമുക്ക് രണ്ടൊന്ന് ഒനിയൻ കട്ട് ചെയ്ത് നമുക്കതിനകത്ത് ചിക്കനകത്ത് വെക്കാൻ ഒരു ഒരു കൂട്ട് പോലെ ഉണ്ടാക്കണം. അപ്പം ഇനി ഈ ചിക്കൻ കുക്കാകുന്ന സമയം കൊണ്ട് ഞാൻ അതുണ്ടാക്കാൻ പോവാണേ. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് വലിയ ഒനിയനാണ് നമ്മൾ ആ കൂട്ട് പോലെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പം ചിക്കനകത്തും പിന്നെ നമുക്ക് എഗ്ഗിനകത്തും വെക്കാനായിട്ട് വേണമല്ലോ. അപ്പം രണ്ട് ഒനിയൻ്റെ ആവശ്യമുണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇവിടെ പാൻ ചൂടായി എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുവാണേ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു ഗോൾഡൻ കളറായി വഴന്ന് വരുമ്പോഴത്തേന് അതിലേക്ക് നമുക്ക് നമ്മുടെ പൊടികളെല്ലാം ചേർക്കാം. ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു വലിയ പാനങ്ങ് എടുക്കുന്നേ ഉള്ളൂ. ഞാൻ സാധാരണ ചിക്കൻ വെക്കുന്നതും വെജിറ്റബിൾസ് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് പാനിനകത്താണ്. അപ്പോൾ എൻ്റെ ചിക്കൻ ഉണ്ടാക്കുന്ന ചിക്കൻ ഉണ്ടാക്കാൻ എനിക്ക് രണ്ട് വലിയ പാനുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരെണ്ണത്തിലങ്ങ് വെച്ചെന്നേ ഉള്ളൂ. കുറച്ച് ചിക്കനേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ആ വലിയ പാൻ എടുത്തത്. നമ്മുടെ ഒനിയൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഓൾമോസ്റ്റ് ആയി. നമുക്ക് ഈ പഫ്സ് ഉണ്ടാക്കാനായിട്ട് വെരി ഈസിയാണ്. അപ്പോൾ ഈ പഫ് പേസ്ട്രി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വാങ്ങിക്കാൻ കിട്ടും സ്റ്റോറിൽ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ച് ഫ്രീസറിൽ വെച്ചിരിക്കുമായിരുന്നു. ഫ്രീസറിൽ നിന്ന് നമ്മളൊരു thirty to forty five minutes നമ്മൾ വെളിയിൽ വെക്കണേ. വെളിയിൽ വെച്ച് നമ്മൾ ആ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ പഫ് പേസ്ട്രി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് നമ്മളിതുകൊണ്ട് ഉണ്ടാക്കും. അപ്പോൾ ഇങ്ങനെ പേസ്ട്രി വാങ്ങിച്ചാൽ നമുക്ക് ഈസിയാണ്. അല്ല പിന്നെ പേസ്ട്രി ഒക്കെ ഉണ്ടാക്കാൻ പോയാൽ അതൊക്കെ അത്രയും കൂടെ നമുക്ക് ടൈം വേസ്റ്റിംഗ് ആണ്. അപ്പോൾ ഇത് ഈസിയാണ്.
അങ്ങനെ ഒനിയൻ ഇവിടെ ഗോൾഡൻ കളർ ആയിട്ടുണ്ട്, ആവശ്യത്തിന് വഴന്നു. അപ്പം നമുക്കിതിലേക്ക് നമ്മുടെ പൊടികളൊക്കെ ആഡ് ചെയ്യാവേ. ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്ന പൊടികളെന്ന് പറഞ്ഞാൽ നമ്മുടെ മല്ലിപ്പൊടിയുണ്ട്, പിന്നെ ഗരം മസാലയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഇച്ചിരി പെപ്പർ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു കുറച്ച് ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്യണേ. ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ ഇച്ചിരി ഒരു ടേസ്റ്റിന് വേണ്ടി ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടി ആഡ് ചെയ്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കൂട്ടിവിടെ റെഡിയായി. അപ്പോൾ നമ്മുടെ ഈ കൂട്ടിലേക്ക് ഞാൻ കുറച്ച് ഒരു ഹാഫ് ടീസ്പൂൺ മതിയേ ജിഞ്ചർ പേസ്റ്റ്, ഒരു half teaspoon garlic paste add ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ്, നമ്മുടെ കെച്ചപ്പും കുറച്ച് സോയ് സോസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. സോയ് സോസ് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഉപ്പ് ഉപ്പപ്പോൾ കുറച്ച് നമ്മൾ ആഡ് ചെയ്യാവുള്ളൂ. സോയ് സോസിന് ഓൾറെഡി ഉപ്പുള്ളതാണ്. അതോടെ കുറച്ച് ആഡ് ചെയ്ത് നമുക്കൊന്ന് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചൂടാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ കൂട്ടിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ മിക്സിയുടെ കൊച്ചു ജാറിലോട്ട് വെച്ചിട്ട് ഈ ചിക്കൻ ഒന്ന് പൊടിച്ചെടുക്കാൻ പോവാണേ. അതായത് രണ്ടുമൂന്ന് പ്രാവശ്യമായിട്ട് പൊടിക്കണം, അതിനുള്ള ചിക്കൻ ഉണ്ട്. ചിക്കൻ ഇവിടെ നല്ല സൂപ്പറായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ട് എവറിത്തിങ് റെഡി. ഇനി എനിക്ക് മുട്ടയുടെ തോടുകൂടി ഒന്ന് കളഞ്ഞെടുക്കണം. മുട്ടയുടെ ഷെല്ല് ഒന്ന് കളഞ്ഞ് നമുക്കൊന്ന് എടുക്കാം. അപ്പോൾ എല്ലാം ഇവിടെ റെഡി. ഇവിടെ നമുക്ക് എഗ് വൈറ്റ്സോ അല്ലെ ഹോൾ എഗ്ഗോ എടുക്കാവേ, അതിൻ്റെ പുറത്തൂടെ ഒന്ന് തേച്ച് കൊടുക്കാനായിട്ട്. എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പഫ് പേസ്ട്രി കട്ട് ചെയ്യാനായിട്ട് തുടങ്ങാം. പിന്നെ എഗ്ഗിൻ്റെ ഷെല്ലും ഒന്ന് കളയണം. അപ്പോൾ നമ്മുടെ ഈ പഫ് പേസ്ട്രി നമുക്ക് പൊട്ടിക്കാവേ. പൊട്ടിച്ച് ഞാൻ പുറത്തോട്ട് എടുക്കാൻ പോവാണ്. ഇവിടെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചുകൊണ്ടെല്ലാം നല്ല റെഡി ആയിട്ടുണ്ട്, ആവശ്യത്തിന് മെൽറ്റ് ആയിട്ടുണ്ട്. നല്ല അടിപൊളി പാക്കിങ്ങാണ്. ഒരെണ്ണത്തിനകത്ത് കണ്ട രണ്ട് പേസ്ട്രിയാണ്, രണ്ട് മുഴുത്ത ഷീറ്റാണേ, വലിയ ഷീറ്റ് രണ്ടെണ്ണം. നമുക്കപ്പോൾ ഇത് കട്ട് ചെയ്യാൻ തുടങ്ങാം. ഇവിടെ പഫ് പേസ്ട്രി എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ അത് കൈ കൊണ്ടോ അല്ലെ ചപ്പാത്തിയുടെ റോള് കൊണ്ടോ ഒന്ന് ഇച്ചിരി ഒന്ന് വലുതാക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ എഗ്ഗും ചിക്കനും ഒക്കെ വെച്ച് നമുക്ക് കവർ ചെയ്ത് നമ്മുടെ എഗ്ഗുണ്ടല്ലോ, എഗ് വൈറ്റ്, അതോടെ നല്ലതായിട്ട് തേച്ച് നമ്മൾ ഓവനിലേക്ക് വെച്ചാൽ മതി. അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് എഗ് പഫ്സ് ആണ് റെഡിയാക്കുന്നത്. അപ്പം നമ്മുടെ ആ അരപ്പുണ്ടല്ലോ, കൂട്ട് വെച്ചു. പിന്നെ തന്നെ ഞങ്ങളിങ്ങനെ എഗ്ഗ് വെക്കുവാണേ. എഗ്ഗ് വെക്കുക, കവർ ചെയ്യുക. അപ്പം നമുക്ക് ആദ്യം എഗ് പഫ്സിനെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞങ്ങളിവിടെ ഇത്രയും എഗ് പഫ്സ് ഉണ്ടാക്കിയെടുത്തു. ഇനി ഉണ്ടാക്കാൻ പോവുകയാണേ. നമുക്കിഷ്ടമുള്ള പോലെ അങ്ങ് ഷേപ്പിലെടുക്കാം. അപ്പോൾ പെർഫെക്റ്റ് ഷേപ്പ് വേണം, ബേക്കറിയിലെ പോലെ വേണമെന്നൊന്നുമില്ല. ഇത് നമ്മുടെ ഹോം മെയ്ഡ് അല്ലേ. അപ്പം നമുക്ക് വേണ്ടേ ഇങ്ങനെ ഈ നാല് കോണോട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എഗ് പേസ്റ്റ്, നമ്മുടെ എന്തോ എഗ് വൈറ്റ് തേച്ചാലും മതി. അപ്പം നമ്മളിതെല്ലാം ഇവിടെ തേണ്ട നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ചുകൂടി ഉണ്ട് ഉണ്ടാക്കാനായിട്ട് എഗ്ഗ്, അതുകൂടി ഉണ്ടാക്കിയിട്ട് നമുക്ക് ഈ എഗ് വൈറ്റ് അങ്ങ് തേച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ചിക്കൻ പപ്സാണ് ചെയ്യുന്നത്. നമ്മുടെ എഗ്ഗിൻ്റെ കഴിഞ്ഞു, ഇപ്പോൾ ചിക്കൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്കിവിടെ തേർട്ടി സിക്സ് ആണ് കിട്ടിയത്. നമ്മൾ പേസ്ട്രി കട്ട് ചെയ്തപ്പം രണ്ട് പേസ്ട്രി നമ്മൾ കട്ട് ചെയ്തപ്പോൾ നമുക്ക് തേർട്ടി സിക്സ് പീസ് കിട്ടി. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ച് എഗ്ഗിൻ്റെ പപ്സും ബാക്കി എത്ര പപ്സ് ആയിരുന്നു എഗ്ഗിൻ്റെ?
Mm, eggs, fourteen.
ആ ഫോർട്ടീൻ എഗ്ഗിൻ്റെ പപ്സും ബാലൻസ് ഉള്ളത് നമ്മൾ ചിക്കൻ്റെ പപ്സുമാണ് ചെയ്തത്. അപ്പോൾ ഇത്രയും പപ്സ് ഇവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞങ്ങൾ വെക്കാൻ പോവുകയാണ്. നമുക്ക് ഫോർട്ടീൻ എഗ് പപ്സ് ഉണ്ട്, പിന്നെ ട്വൻറ്റി ടു ചിക്കൻ പപ്സ്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിൽ നമ്മൾ വെക്കുകയാണ്, ഇത്രയും വെക്കുകയാണ്. അപ്പോൾ ഇത്രയും നമ്മൾ റെഡിയാക്കി. ഇനി ഇതിൻ്റെ പുറത്തോട്ട് നമ്മൾ എഗ് വൈറ്റ്സ് തേക്കാൻ പോവാണ്. എഗ് വൈറ്റ്സോ അല്ലെങ്കിൽ ഹോൾ എഗ് ആയാലും കുഴപ്പമില്ല, നമുക്കിതിങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പം നല്ല ഗോൾഡൻ കളറിൽ വരും. ഇങ്ങനെ അങ്ങ് നന്നായിട്ടങ്ങ് തേച്ച് കൊടുത്താൽ മതി. ഒരു ബ്രഷ് കൊണ്ട് ഇങ്ങനെ തേച്ചാൽ മതി. അപ്പം നന്നായിട്ടിവിടെ ഇരുന്നോളും. നന്നായിട്ടിവിടെ ഇങ്ങനെ അടഞ്ഞങ്ങ് റെഡി ആയിട്ടിരുന്നോളും. അപ്പോൾ ഓവൻ ഇവിടെ ഫോർ ഹൺഡ്രഡ് ഡിഗ്രി ഫാരൻഹൈറ്റ്സിൽ ചൂടാക്കിയിട്ടിരിക്കുകയാണേ. അപ്പം നമ്മുടെ ഓവൻ റെഡി. അപ്പം നമുക്കിതിലേക്ക് നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് പപ്സ് വയ്ക്കാം. ഒരു twenty five twenty five to thirty മിനിറ്റ്സിൽ നമ്മുടെ പപ്സ് റെഡിയാവും. അത് നല്ല പൊങ്ങി ഇങ്ങനെ വരും. ഗോൾഡൻ കളറാകുമ്പോൾ അത് കുക്കായി നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ ഓവൻ റെഡി. നമ്മളിപ്പോൾ തന്നെ പപ്സ് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രേ നമ്മൾ ഓവനിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അടച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കണം. അപ്പം നമുക്ക് കാണാം ഇങ്ങനെ പൊങ്ങി വരുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ നോക്കുമ്പോൾ ഈ ഗ്ലാസ്സിൽ കൂടെ കാണാം നമ്മുടെ പപ്സ് ഇവിടെ ഗോൾഡൻ കളറാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പപ്സ് ഇവിടെ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഓവനിൽ എടുക്കാൻ പോവാണ്. കുക്കായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പപ്സ് ഇവിടെ റെഡി. കണ്ടോ, കുഞ്ഞായിട്ടിരുന്നാലും കണ്ടോ അതിങ്ങനെ നല്ല വിടർന്ന് വരും, വലുതായിട്ട് വരും ബേക്ക് ആകുമ്പോഴത്തേനും. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചില എഗ് പപ്സൊക്കെ ഇങ്ങനെ വിടർന്നങ്ങ് പോയി. അത് കുഴപ്പമില്ല, അപ്പം നമുക്ക് എഗ്ഗാന്ന് കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അപ്പം നമ്മുടെ ചൂട് ചൂട് പപ്സ് ഇവിടെ റെഡി. ഇനി സെക്കൻഡ് ട്രിപ്പ് വെക്കാൻ പോവുകയാണ്. സെക്കൻഡ് ട്രിപ്പ് പപ്സും ഓവനകത്ത് വെച്ചിട്ടുണ്ടേ.
ഓക്കെ, നമുക്കിതിലൂടെ നോക്കിയാൽ മതി. അപ്പം നമുക്കറിയാം ബ്രൗൺ കളറായി പൊങ്ങി വരുന്ന നമുക്കിതിലെ നോക്കുമ്പോൾ കാണാം. അപ്പം നമുക്ക് നമ്മുടെ സെക്കൻഡ് ട്രിപ്പും ഉടനെ തന്നെ കുക്കായി റെഡിയായി നമുക്ക് കിട്ടുന്നതായിരിക്കും. നമുക്ക് ഗ്ലാസ്സിൽ കൂടെ നോക്കുമ്പം കാണാം നമ്മുടെ സെക്കൻഡ് ട്രേയും ഗോൾഡൻ കളറാകാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സെക്കൻഡ് ട്രേ പപ്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമ്മുടെ സെക്കൻഡ് ട്രിപ്പ്. അപ്പോൾ നമ്മുടെ എല്ലാ പപ്സുകളും റെഡി. നമ്മൾ ഉണ്ടാക്കിയെന്ന് പറയുന്നത് ടോട്ടൽ തേർട്ടി സിക്സ് പപ്സാണ്. ഫോർട്ടീൻ എഗ് പപ്സും ട്വൻറ്റി ടു ചിക്കൻ പപ്സുമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രേയിലെ പപ്സ് ചൂടൊക്കെ പോയി കഴിക്കാൻ പാകത്തിനായിട്ടുണ്ട്. അപ്പം നമുക്കത് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. എന്താ കഴിക്കുന്നേ? അപ്പോൾ അപ്പോൾ ഞാനൊരു എഗ് പപ്സ് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നേ. ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുമല്ല, നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണേ. ഇപ്പം നല്ല കഴിക്കാനുള്ള പരുവത്തിനുള്ള നല്ല ചെറിയ ചൂടുമൊക്കെ ആയിട്ട് നല്ല പൊരിഞ്ഞ പപ്സ്. അപ്പോൾ ഉണ്ടാക്കാതെ പപ്സ് ഉണ്ടാക്കാത്ത എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പപ്സ് കഴിക്കട്ടെ. Bye bye. ഇനി ഒരു ചിക്കൻ പപ്സ് ട്രൈ ചെയ്ത് നോക്കാവേ. നല്ല അടിപൊളിയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാം ട്രൈ ചെയ്യണേ. പിന്നെ പപ്സ് കഴിച്ചാൽ കുഴപ്പമില്ല, എന്നുവെച്ചാൽ ഇവിടെ എല്ലാം മിക്സി ആവും. ഒന്ന് തൂത്ത് കളഞ്ഞാൽ മതി, കുഴപ്പമില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ എന്നെ അറിയിക്കണം. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you, take care, bye bye.